നമസ്കാരം. വമ്പിച്ച ഓഫറുകളൊരുക്കി തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. തിരൂർ നെസ്റ്റോയിൽ മിഡ് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ മുപ്പത്തിയൊന്നിനും ഓണം നെസ്റ്റോടൊപ്പം ക്യാമ്പയിൻ ഒന്നു മുതൽ പതിനേഴ് വരെയും നടക്കും. നിത്യോപയോഗ സാധനങ്ങൾക്കും ഇലക്ട്രോണിക്സ്, ഗാർമെന്റ്സ് എന്നിവയ്ക്കും വൻ വിലക്കുറവിലാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
പൊന്നോണം നെസ്റ്റോയ്ക്കൊപ്പം എന്നുള്ള ക്യാമ്പയിൻ, പ്രൊമോഷൻ ക്യാമ്പയിന് ഇരുപത്തൊമ്പതാം തീയതി മുതൽ നെസ്റ്റോ തിരൂരിൽ അരങ്ങേറിയിട്ടുണ്ട്. അതിൽ നിത്യോപയോഗ സാധനങ്ങളും പിന്നെ ഇലക്ട്രോണിക്സ്, ഗാർമെൻറ്റ്സ് എന്നീ സാധനങ്ങൾക്ക് വൻ വിലക്കുറവിലാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഇതോടനുബന്ധിച്ചിട്ട് തേർട്ടി ഫസ്റ്റ് സാറ്റർഡേ പതിനൊന്ന് മണി മുതൽ നാല് മൂന്ന് മണി വരെ മിഡ് നൈറ്റ് ഷോപ്പിംഗ്, നൈറ്റിൽ മിഡ് നൈറ്റ് ഷോപ്പിംഗ് കൂടി ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതോടനുബന്ധിച്ചിട്ട് ഗാർമെൻറ്റ്സിൽ up to fifty percentage discount, എല്ലാ വസ്ത്രത്തിനും അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ മിഡ് നൈറ്റ് ഷോപ്പിങ്ങിനോടനുബന്ധിച്ചിട്ട് മിൽമ മിൽക്ക് ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് kilo washing powder ninety nine തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു kilo beef with bone one ninety nine എന്നിങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഒരു ഒരു കുടക്കീഴിൽ നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അൺലിമിറ്റഡ് പ്രൊമോഷനാണ് നെസ്റ്റോ അനൗൺസ് ചെയ്തിട്ടുള്ളത്.
തിരൂർ നെസ്റ്റോയിൽ മിഡ് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ മുപ്പത്തിയൊന്നിനും ഓണം നെസ്റ്റോടൊപ്പം ക്യാമ്പയിൻ ഒന്നു മുതൽ പതിനേഴ് വരെ നടക്കും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ എല്ലാ ഉൽപ്പന്നങ്ങളും വൻ വിലക്കുറവിൽ ലഭ്യമാക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
ഇവിടെ പൊന്നോണം നെസ്റ്റോടൊപ്പം എന്നുള്ള ക്യാമ്പയിനിൽ പതിനേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു മാസമായിട്ടുള്ള ക്യാമ്പയിനാണ് നമ്മുടെ ഈ വർഷം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് മേജറായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മിഡ് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ, അത് തിരൂരിൽ നമ്മൾ തേർട്ടി ഫസ്റ്റ് നൈറ്റിൽ പതിനൊന്ന് മണി മുതൽ നാല് മണി വരേക്കുമാണ്, ത്രീ ഓ ക്ലോക്ക് വരേക്കുമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നെവർ ബിഫോർ നെവർ അഗെയിൻ എന്നുള്ളതാണ് നമ്മുടെ ക്യാപ്ഷൻ തന്നെ. വെച്ചാൽ ഒരിക്കലും മുന്നേ സംഭവിച്ചിട്ടില്ല, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങനത്തെ ഒരു പ്രൊമോഷനും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ക്യാമ്പയിൻ. അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ മിൽമ നയൻ റുപ്പീസ്, അതേപോലെ നമ്മുടെ വൺ നയൻറ്റി നയൻ ബീഫ്, ഇതൊന്നും ഇന്നേ വരെ മാർക്കറ്റിൽ കാണാത്ത രീതിയിലുള്ള പ്രൈസിങ്ങിലാണ്. എസ്പെഷ്യലി ഗാർമെൻറ്റ് സെഗ്മെൻറ്റിൽ വൺ ഫോർട്ടി നയൻ്റെ ഷർട്ട്, ഇതൊക്കെ ഒരിക്കലും നമ്മൾ ക്വാളിറ്റിയിൽ നെസ്റ്റോ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യുന്നില്ല. നമ്മളുടെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ quality, good good quality with good price എന്നുള്ളതാണ് നമ്മുടെ ക്യാപ്ഷൻ തന്നെ. ഇപ്പോൾ ഇന്ന് ഇന്ത്യയിൽ വെച്ചിട്ട് ഉള്ള ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് ഹൈപ്പർ മാർക്കറ്റ് ചെയിനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നെസ്റ്റോ. അപ്പം എല്ലാവരും വരുക, ഔട്ട്ലെറ്റിൽ ഷോപ്പ് ചെയ്യുക, എൻജോയ് ചെയ്യുക.
മുപ്പത്തിയൊന്നിന് നടക്കുന്ന മിഡ് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ പ്രത്യേക ഓഫറുകളോടുകൂടി നെസ്റ്റോയിൽ നിന്ന് പർച്ചേസ് ചെയ്യാം.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ രണ്ട് ഔട്ട്ലെറ്റ് നമുക്കിപ്പോൾ ഫാഷൻ സ്റ്റോറായിട്ട് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അണ്ടറിലുണ്ട്. അതിലൊന്ന് തൃശ്ശൂരും ഒന്ന് തിരൂരുമാണ്. നമ്മളിപ്പോൾ പൊന്നോണം നെസ്റ്റോടൊപ്പം എന്ന കോമൺ തീമിൻ്റെ അണ്ടറിൽ ഫാഷൻ സെഗ്മെൻറ്റിൽ നമ്മൾ twenty five to fifty percentage off തിരൂരിലും അതോടൊപ്പം അതോടൊപ്പം തന്നെ തൃശ്ശൂരിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് നമ്മളെ ഓണം കളക്ഷൻസ്. നമ്മളിപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഓണം കളക്ഷൻസിൽ രണ്ടായിരത്തിൻ്റെ മേലെ കോസ്റ്റ്യൂംസ് നമ്മളതിലിപ്പോൾ അവൈലബിൾ ആണ്. അത് മെൻസ് സെഗ്മെൻറ്റിലുണ്ട്, അതോടൊപ്പം തന്നെ കിഡ്സ് സെഗ്മെൻറ്റിലുണ്ട്, വുമൺസിൻ്റെ സെഗ്മെൻറ്റിലുണ്ട്. വുമൺസിൻ്റെ ട്രഡീഷണൽ എത്നിക് കളക്ഷൻസ് നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നല്ല കളക്ഷൻസായിട്ട് നമുക്കത് അത്രയും അത്രയും നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് നമ്മളതിലുള്ളത്. അതോടൊപ്പം തന്നെ ഏറ്റവും ലോ പ്രൈസിൽ ഏറ്റവും ലോ പ്രൈസിൽ നമുക്കിവിടെ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത പ്രൈസിലാണ് നമ്മൾ എല്ലാ നിലക്കും ഓണ പൊന്നോണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നിലക്കുമുള്ള അറേഞ്ച്മെൻറ്റ്സ് നെസ്റ്റോ ഫാഷൻ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. തിരൂരിൽ എസ്പെഷ്യലി നമ്മുടെ ട്രഡീഷണൽ കളക്ഷൻസിൻ്റെ നല്ലൊരു സാന്നിധ്യം നമുക്കിവിടെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ twenty five to fifty percentage എന്നുള്ള ഓഫർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നാം തീയതി മുതലാണ്. ഇൻഹൗസായിട്ട് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കസ്റ്റമേഴ്സ്, ഇവിടെ വരുന്ന സ്ഥിരം കസ്റ്റമേഴ്സിന് അതിൻ്റെ ആംബിയൻസ് കിട്ടിയിട്ടുണ്ടാവും. ഒന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയാണ് നമ്മൾ ഈ പാർട്ട് സെയിൽ എന്നുള്ള രൂപത്തിൽ നമ്മൾ ചെയ്യുന്നത്. അതിൽ മോസ്റ്റ് ഓഫ് കളക്ഷൻസ് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജും നമ്മൾ കൊടുക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഈ മാർക്കറ്റിൻ്റെ, ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് പാർട്ട് സെയിൽ എന്ന് പറയുമ്പോൾ പേരിനുള്ളൊരു സെയിലായിട്ടാണ് സാധാരണഗതിയിൽ നമ്മൾ നമ്മളൊരു കോമ്പറ്റീഷൻ സർവേ നടത്തുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ കറക്റ്റായിട്ടുള്ള ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിനുള്ള പ്രൊഡക്റ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, ഫിഫ്റ്റി പെർസെൻറ്റേജിനുള്ള പ്രൊഡക്റ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
പതിനേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം നെസ്റ്റോടൊപ്പം ക്യാമ്പയിന് സെപ്റ്റംബർ ഒന്നിന് തുടക്കമാകും. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ നെസ്റ്റോ ഫാഷനിൽ നിന്ന് നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യാം. ഓണത്തോടനുബന്ധിച്ച് നിരവധി കളക്ഷനുകളാണ് നെസ്റ്റോ ഒരുക്കിയിട്ടുള്ളത് എന്ന് നെസ്റ്റോ പ്രതിനിധികൾ അറിയിച്ചു. Regional buying head Ummer Nesto Fashahini, buying manager Aneesh Razak, regional operation manager Sanoj, marketing general manager Shiju, Tirur Nesto manager Shafeer എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.